ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വിശുദ്ധ കുർബാന, തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പ്രസംഗിച്ച് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വിശുദ്ധ കുർബാനയിൽ ആശീർവാദ പ്രാർത്ഥനയിൽ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു കാര്യം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിത്യജീവൻ ലക്ഷ്യമായിട്ട് ലക്ഷ്യമാക്കി ജീവിക്കണം എന്നുള്ളതാണ്. ഒരു വൈദികൻ എന്ന നിലയിൽ അല്ലെങ്കിൽ എന്റെയും അല്ലെങ്കിൽ എല്ലാ വൈദികരുടെയും കടമ എന്ന് പറയുന്നത് അതുതന്നെയാണ്. അതിനുവേണ്ടിയാണ് ഈ ദേവാലയത്തിലെ ഒരു വശജനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. മറ്റെല്ലാം അതിന് പുറകിലായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ സുവിശേഷത്തിൽ നമ്മൾ കാണും, നിത്യജീവൻ അവകാശമാക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം. അതിന് ഈശോ കൊടുക്കുന്ന ഒരു ഉത്തരവുമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നിത്യജീവൻ അവകാശമാക്കാൻ നമുക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിന് അഞ്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ചില സ്കൂളിലെ കുട്ടികളോട് പറഞ്ഞ കാര്യമാണ്. അത് ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നിത്യജീവൻ അവകാശമാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഒന്നാമത്തെ കാര്യം നമ്മുടെ കുടുംബ പ്രാർത്ഥനകളാണ്. നമ്മളത് മുടക്കം കൂടാതെ കൃത്യമായിട്ട് നമ്മൾ നടത്തണം, നമ്മുടെ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വചന വായനയാണ്. ഒരു ദിവസം രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് വചനം വായിക്കാനായിട്ട് വായിക്കാൻ അറിയാവുന്ന എല്ലാവരും പരിശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. ഞായറാഴ്ചകളിൽ ഒരു കാരണവശാലും വിശുദ്ധ കുർബാന മുടക്കാതിരിക്കുക. നിങ്ങൾ ഒരുപാട് പേര് ഇടദിവസങ്ങളിലും പള്ളിയിൽ എത്തുന്നവരാണ്. നിങ്ങൾ ആ നല്ല ശീലം തുടരുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ കുമ്പസാരമാണ്. സാധിക്കുമ്പോൾ പാപബോധമുള്ളപ്പോൾ എപ്പോഴും വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ടും വിശ്വസ്തയോടെയും ചെയ്യുക. അത് കഞ്ഞിയും കറിയും വെക്കുന്ന കാര്യമാണെങ്കിലും പറമ്പിൽ പണിയുന്ന കാര്യമാണെങ്കിലും നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന കാര്യമാണെങ്കിലും. അപ്പോൾ തീർച്ചയായിട്ടും ഈ അഞ്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനായിട്ട് മാത്രമാണ് ഈ മറുപടി പ്രസംഗത്തിൽ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് കുടുംബ പ്രാർത്ഥന, ബൈബിൾ വായന, അതുപോലെ വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന, അതുപോലെ നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരോടും എനിക്ക് ഒരുപാട് സന്തോഷവും നന്ദിയും കടപ്പാടും ഒക്കെയുണ്ട്. മാത്യു സാർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അന്ന് ഞാൻ ഫോൺ വിളിച്ചപ്പം ദേഷ്യത്തോടെയായിരുന്നു അല്ലയോ എന്ന്. നേരിട്ട് കണ്ടാൽ എനിക്ക് മാത്യു സാറെ കാണുമ്പോൾ ചിരി വരും. അതുകൊണ്ടാണ് ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നത്. അപ്പോഴേ നമുക്ക് കടുപ്പത്തിൽ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിൽ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.